ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, സ്നേഹിച്ചവരൊക്കെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ആരോടും ഒത്തിരി അടുക്കാതിരിക്കുന്നതാണ് നല്ലത്, ആരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ. കാര്യം ശരിയാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ നിന്നാണ് നമുക്ക് കൂടുതലും വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്ന് കരുതി നമുക്കാരെയും സ്നേഹിക്കാതിരിക്കാൻ പറ്റുമോ? ആരും നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ട എന്ന് നമുക്ക് വാശി പിടിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ നമ്മളൊരു റോബോട്ടായിരിക്കണം, അല്ലെങ്കിൽ ജീവിതാവസാനം വരെ നന്നായിട്ട് അഭിനയിക്കുന്ന ഒരു അഭിനേതാവാകണം. ഇത് രണ്ടും സാധ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്നേഹമുള്ളിടത്ത് ചില ക്രമക്കേടുകളൊക്കെ സാധാരണയാണ്. കൂടുതൽ സ്നേഹത്താൽ ഒട്ടി നിൽക്കുന്നവരുടെ ഇടയിൽ ചെറിയൊരു കാര്യം മതി വിഷമമാകാൻ, പിന്നീടത് പിണക്കമായിട്ട് മാറാൻ. ഉണ്ടാകാൻ സാധ്യതയുള്ള ഈ ചെറിയ വിഷമങ്ങളെ പേടിച്ച് നമ്മുടെ ഈ വലിയ സ്നേഹബന്ധത്തെ ഒഴിവാക്കേണ്ടതുണ്ടോ? ഒന്ന് മനസ്സിരുത്തി സ്വയം ചിന്തിച്ച് നോക്കിയാൽ മതി. ഇത്തരം സ്നേഹബന്ധങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം ഉപകാരങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. വിഷമിച്ചിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഇവരെന്തുമാത്രം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഈ സ്നേഹബന്ധത്തിന് പ്രായമോ ജെൻഡറോ പ്രോക്സിമിറ്റിയോ ഒന്നും ഒരു ക്രൈറ്റീരിയ അല്ല കേട്ടോ. അത് നമ്മുടെ അച്ഛനാകാം, അമ്മയാകാം, കൂടപ്പിറപ്പുകളാകാം, ജീവിത പങ്കാളിയാകാം, ലോകത്തിൻ്റെ ഏതോ ഒരു കോണിലിരുന്ന് സോഷ്യൽ മീഡിയയിലൂടെ നമ്മളോട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരാകാം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊന്ന് തുറന്ന് പറയാൻ, തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കൊരു ആശ്വാസം കിട്ടും എന്ന് ഉറപ്പുള്ള ആരുമാകാം. ധാർമ്മികതയെയും നമ്മുടെ വ്യക്തിത്വത്തെയും ചൂഷണം ചെയ്യാത്ത ഈ നല്ല ബന്ധങ്ങൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും വിട്ടുകളയരുത്. അതൊരു മഹാനിധിയാണ്. പഴയ നിയമത്തിലെ പ്രഭാഷകന്റെ പുസ്തകത്തിൽ ആറാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: വിശ്വസ്തനായ സ്നേഹിതൻ ബലിഷ്ഠമായ സങ്കേതമാണ്, അത് കണ്ടെത്തുന്നവൻ നിധി നേടിയിരിക്കുന്നു എന്നുള്ളത്. ഈ നിധി നേടാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ നല്ല സുഹൃദ്ബന്ധങ്ങളായ നിധികളെ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാം. മോശയ്ക്ക് അഹ്റോനെ പോലെ, ദാവീദിന് ജോനാഥനെ പോലെ, നമ്മുടെ ചങ്കനായ ഈശോയ്ക്ക് അവൻ്റെ പന്ത്രണ്ട് ശ്ലീഹന്മാരെ പോലെ, നമ്മളെ പോലെ നമുക്ക് ചിലരുണ്ട്. ആ ചിലർക്ക് ഈ നമ്മളുമുണ്ട്. നമ്മുടെ സ്നേഹം ദൃഢമായിരിക്കട്ടെ. ഈശോയ്ക്ക് സ്തുതി.